IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശു സ്തോത്രം, യേശു നന്ദി. എൻ്റെ പേര് ജീനി ജോസഫ്. ഞാൻ ആലപ്പുഴയിലെ പൂന്തോപ്പിൽ നിന്ന് വരുന്നു. ഈ കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എനിക്ക് വയറ്റിൽ ഫ്ലൂയിഡ് കൂടുതലാണെന്നും ബ്ലഡ് എൻ്റെ ശരീരത്തിൽ നിന്ന് ഒത്തിരി കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഉള്ളതിനേക്കാളും കുറഞ്ഞു കുറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ ടെസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും. പിന്നെ അത് മാത്രം എനിക്ക് മരുന്നിനൊക്കെ അലർജിയൊക്കെ ഉണ്ടായൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ 18 ദിവസം കഴിഞ്ഞ മെയ് 3-ാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. 3-4 ദിവസം ഞാനിങ്ങനെ പ്രസവ വേദന 3 ദിവസം ഒത്തിരി വേദനയോടെ അങ്ങനെ നിന്നിട്ട് എനിക്ക് ഡെലിവറി ഒത്തിരി താമസിക്കാനുണ്ടായത്. കഴിഞ്ഞ മെയ് 17-ാം തീയതി രാവിലെ 8:30-ക്കാണ് ഞാൻ പ്രസവിച്ചത്. അപ്പോൾ 16-ാം തീയതി വരെ വേദന എടുത്ത് സഹിക്കാൻ പറ്റാൻ വന്നപ്പോഴത്തേക്കും അന്ന് രാത്രി 11 മണിയായപ്പോൾ എൻ്റെ അപ്പച്ചനും എൻ്റെ സഹോദരനും കൂടെ IMS അമ്മയെടുത്ത് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് നാളെ നേരം വെളുക്കുമ്പോഴത്തേക്ക് എൻ്റെ മകൾ പ്രസവിച്ചേക്കണേ, 10 മണിക്കുള്ളിൽ പ്രസവിച്ചേക്കണേ ഇവിടെ അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രാവിലെ 8:30 ആയപ്പോഴത്തേക്കും എനിക്ക് സുഖപ്രസവത്തോടുകൂടി എൻ്റെ ഈ കുഞ്ഞിനെ ലഭിക്കുകയുണ്ടായി. 3650ഓളം തൂക്കമുണ്ടായിരുന്ന ഈ കുഞ്ഞിനെ യാതൊരു കുഴപ്പവുമില്ലാതെ സുഖപ്രസവത്തോടെ എനിക്ക് മാതാവ് തന്നു. അതിന് IMS അമ്മയ്ക്ക് ഞാൻ അങ്ങേക്ക് കോടാനും കോടി നന്ദി അർപ്പിക്കുകയാണ്. പിന്നെ പ്രസവം കഴിഞ്ഞതിന് ശേഷം കേൾവിയൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു എൻ്റെ കുഞ്ഞിന് കേൾവിയില്ല, അത് 45 ദിവസം കഴിയുമ്പോൾ മാറുമായിരിക്കും, ഇല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. എന്നോട് അതറിയിക്കണമെന്നും പറഞ്ഞു അമ്മച്ചിയോട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ വന്നപ്പോഴാണ് അമ്മച്ചി പറയുന്നത്. അപ്പം അമ്മച്ചി ഇവിടെ വന്ന് IMS അമ്മ എടുത്ത് കൊണ്ടുവന്നേക്കാമെന്നും അങ്ങനെ ഒത്തിരി അമ്മയുടെ നൊവേനൊക്കെ ഇച്ചിരി പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ട് എൻ്റെ കുഞ്ഞിന് 45 ദിവസത്തേക്കും കേൾവിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയുകയും ചെയ്തു. അതിന് ഞാൻ മാതാവിന് കോടാനുകോടി നന്ദി അർപ്പിച്ചു കൊള്ളുന്നു.